ഇമാം ഫാക്കിഹാനി റഹിമഹുല്ല ഒരാൾ സ്വന്തം പണം കൊണ്ട് സ്വന്തം ആശ്രിതരെയും സുഹൃത്തുക്കളെയും ഒരുമിച്ച് കൂട്ടി റബിയുൽ അവൽ പന്ത്രണ്ടിന് ഒരു ഭക്ഷണ പരിപാടി സംഘടിപ്പിക്കുന്നത് പോലും മുൻഗാമികളായ സ്വാലിഹ്യങ്ങളിൽ നിന്നും മാതൃകയില്ലാത്ത ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് ആക്ഷേപാർഹമായ ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് വിവരിച്ചപ്പോൾ അതിനു മറുപടിയായി ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിവരിച്ചത്. അഥവാ ഇത് ആദ്യമായി തുടങ്ങിയത് മലിക്കുൽ മുളഫർ എന്ന ഹിജറ അറുന്നൂറ്റി മുപ്പതിൽ മരണപ്പെട്ട ഒരു നല്ല ഭരണാധികാരിയാണ് എന്നതാണ് ഒന്നാമത്തെ തെളിവ്. ആ പരിപാടിയിൽ അന്ന് കുറെ പണ്ഡിതന്മാർ എതിർപ്പൊന്നുമില്ലാതെ പങ്കെടുത്തിട്ടുണ്ട് എന്നതാണ് രണ്ടാമത്തെ തെളിവായി ഇമാം സുയൂത്ത് റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. അവ രണ്ടും മുസ്ലിങ്ങളായ നമുക്ക് തെളിവാക്കാൻ പറ്റുമോ എന്നതാണ് ഇന്ന് നാം വിശകലനം ചെയ്യുന്നത്. നമ്മുടെ ചർച്ച റബിയുൽ അവൽ പന്ത്രണ്ടിന് ഒരു നബിദിനാഘോഷം നടത്തുന്നത് പുണ്യകർമ്മമാണോ സുന്നത്താണോ എന്നതിനെ സംബന്ധിച്ചാണ്. കേവലം അനുവദനീയമായ കാര്യമാണോ അല്ലയോ എന്നതിനെ കുറിച്ചുള്ള ചർച്ച നമുക്ക് പിന്നീട് നടത്താം. അപ്പോൾ ഒരു കാര്യം സുന്നത്താകണമെങ്കിൽ ഒരു രാജാവ് ചെയ്താൽ മതി, ആ സമയത്ത് പങ്കെടുത്ത പണ്ഡിതന്മാർ മൗനം പാലിച്ചാൽ മതി എന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ തെളിവാണോ അല്ലയോ എന്നതാണ് നാം വിശകലനം ചെയ്യാൻ പോകുന്നത്. ഷാബാൻ പതിനഞ്ചിന്റെ രാത്രിക്ക് മഹത്വമുണ്ടെന്ന് പരമ്പരകൾ ദുർബലമാണെങ്കിലും ധാരാളം ഹദീസുകൾ വന്നതുകൊണ്ട് ആ രാത്രിക്കൊരു മഹത്വം ഉണ്ട് എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചതോടൊപ്പം മക്ഹൂല്, ഖാലിദ്, ലുഖ്മാൻ തുടങ്ങിയ താബിഈങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ ചില പ്രത്യേക ആരാധനകൾ അവർ നിർവഹിച്ചതായി ഉദ്ധരിക്കപ്പെടുകയും അത് കണ്ടുകൊണ്ടാണ് ജനങ്ങൾ ഷാബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ചില പ്രത്യേക ആരാധനകൾ തുടങ്ങിയത് എന്ന് വിവരിച്ചുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ വിവരിച്ച ഭാഗം നാം ഇതിനോടൊപ്പം ഒന്ന് കൂട്ടി വായിക്കുക. വൈൻ ജാ അന്ന താബിഈന മിൻ അഹ്ലി ശാമിക മക്ഹൂലിൻ വ ഖാലിദ് ബിൻ മഅദാൻ വ ലുഖ്മാൻ വഗൈരിഹിം. മക്ഹൂൽ, ഖാലിദ് ബിൻ മഅദാൻ, ലുഖ്മാൻ തുടങ്ങിയ താബിഈങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. യുഅല്ലിമൂനഹാ വയജ്തഹിദൂന ഫീഹാ ബിൽ ഇബാദത്തി. ഈ രാത്രിയിൽ ധാരാളം ആരാധനകൾ നിർവഹിക്കുകയും ഈ രാത്രിയെ അവർ ബഹുമാനിക്കുകയും ചെയ്തതായി. വ അൻഹും അഖദന്നാസു വബ്തദഊഹു ഫീഹാ. ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ജനങ്ങൾ പുതുതായി ആരംഭിച്ച ആരാധനകൾ ഇവരിൽ നിന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞതിന് ശേഷം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ പറയുന്നു, വലം യസ്തനിദൂ ഫീ ദാലിക ലിദലീലിൻ താബിഈങ്ങളായ ഇവർ ഇത് നടത്തിയിട്ടുണ്ടെങ്കിലും അതിന് ഒരു ശരിയായ പ്രമാണം അവർ ഉദ്ധരിച്ചിട്ടില്ല. അപ്പോൾ താബിഈങ്ങൾ നടത്തിയ ഒരു ആരാധന, ഇവിടെ ഹറാമായ ഒരു പ്രവർത്തനവും ഇല്ല, ആരെയും ചൂഷണം ചെയ്യലില്ല, എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യലില്ല. ഒരു നൂററക്കായത്ത് നിസ്കാരം നിർവഹിക്കുന്നു, അതിൽ ആയിരം സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നു തുടങ്ങിയ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു നിലക്കും വിലക്കിയിട്ടില്ലാത്ത സൽക്കർമ്മങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് ആ കാര്യങ്ങൾ താബിഈങ്ങൾ തുടങ്ങി, പക്ഷേ അവർ അതിന് സ്വഹീഹായ ഒരു ദലീൽ വിവരിക്കാത്തത് കൊണ്ട് വമിൻ സമ്മ, ഇക്കാരണം കൊണ്ട് തീരെ പറയപ്പെട്ടു അന്നഹും ഇന്നവസ്തനദൂബി ആസാരിൻ ഇസ്രാഈലിയ, ഏതൊക്കെയോ ഇസ്രായേലി അസറുകളെ പിന്തുടർന്നുകൊണ്ടാണ് ഇവർ ഈ ശാബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ചില പ്രത്യേക ആരാധനകൾ നടത്തിയത്. വമിൻ സമ്മ, ഇക്കാരണം കൊണ്ട് തന്നെ, അഥവാ താബിഈങ്ങൾ നടത്തിയ ഈ പരിപാടിക്ക് ഒരു പ്രബലമായ തെളിവുകളൊന്നും ഉദ്ധരിക്കാത്തത് കൊണ്ട് അങ്കറ ദാലിക അലൈഹിം അക്സറു ഉലമായിൽ ഹിജാസി, ഹിജാസിലെ പണ്ഡിതന്മാരിൽ നിന്ന് അധിക പേരും ഈ പരിപാടിയെ ശക്തമായി എതിർത്തു. അതായി ഇബ്നു മുലൈക വ ഫുഖഹായിൽ മദീന, അതായി ഇബ്നു മുലൈക, മദീനയിലെ മറ്റു പണ്ഡിതന്മാർ തുടങ്ങിയവരെല്ലാം ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ഒരു പ്രത്യേക ആരാധന നടത്തുന്നതിനെ എതിർത്തു. വഹുവ ഖൗലു അസ്ഹാബി ശാഫിഈ വ മാലിക്കിൻ വ ഗൈരിഹിം, ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിന്റെയും ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെയും അസ്ഹാബ് ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാരുടെ എല്ലാം അഭിപ്രായം പ്രമാണമില്ലാത്ത നിലക്ക് മഹത്വമുണ്ടെന്ന് സ്ഥിരപ്പെട്ട രാത്രിയാണെങ്കിൽ പോലും ശാബാൻ പതിനഞ്ചിന്റെ അന്ന് ഒരു പ്രത്യേക ആരാധന നടത്താൻ പാടില്ല. വദാലിക കുല്ലുഹു ബിദ്അത്തുൻ, ഇതൊക്കെ അനാചാരമാണ്. ഇത് എന്താണ് കാരണം? ലം യസ്ബുതു ഫിഹാ ശൈഉൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
വലാ അൻ അസ്ഹാബിഹി,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തുൽ കിറാമിനെ തൊട്ടും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ആരാധന ചെയ്യണമെന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത് അനാചാരമായി മാറിയത് എന്ന് ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ ഉൾപ്പെടെ സർവ പണ്ഡിതന്മാരും ഈ നിസ്കാരത്തെ സംബന്ധിച്ച് ഫത്വ കൊടുത്തത് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല അവിടുത്തെ ഫതാവൽ കുബ്രയിൽ ഉദ്ധരിച്ചത് നാം വിശദമായി മുമ്പിവിടെ വിവരിച്ചിട്ടുണ്ട്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സഹാബത്തുൽ കിറാമിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടാൽ മാത്രമേ അത് മതമായി മാറുകയുള്ളൂ, മതനിയമമായി പുണ്യകർമ്മമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയുള്ളൂ എന്നത് വ്യക്തമായി ഇവിടെ നമുക്ക് പഠിപ്പിക്കപ്പെടുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബത്തുൽ കിറാമോ ചെയ്തിട്ടുണ്ടോ എന്ന് നാം നോക്കേണ്ടതില്ല എന്ന വാദം ജൂതായുസമാണ് എന്നതും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നു.
അഥവാ പൊതുവിൽ സുന്നത്തായ ആമായ ദലീലുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട രാത്രിയിലെ നിസ്കാരം എന്നതിന് ഒരു നല്ല രാത്രിയല്ലേ എന്ന് കരുതി ഈ ഷാബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ചില ആരാധനകൾ നിർവഹിച്ചു. അപ്പോൾ ആമായ സുന്നത്തായി സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിന് പുണ്യമുള്ള ഒരു രാത്രിയിൽ ഒരു പ്രത്യേകത നൽകുക എന്നതാണ് ഈ താബിഈങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നത് നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. രാത്രിയിൽ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നതിന്റെ മഹത്വങ്ങൾ നാം ഇവിടെ വിവരിക്കാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കേവലം ഒരു രാജാവ് പ്രവർത്തിച്ചു, അവിടെ കുറെ പണ്ഡിതന്മാർ സന്നിഹിതരായി എന്നതുകൊണ്ട് ഒരു കാര്യം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പുണ്യകർമ്മമായി മാറും എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് സ്വീകരിക്കാൻ മുസ്ലിം ലോകത്തിന് യാതൊരു ബാധ്യതയും ഇല്ല എന്ന് ലോകത്ത് അംഗീകരിക്കപ്പെടേണ്ട സർവ പണ്ഡിതന്മാരും വിവരിച്ചിട്ടുണ്ട് എന്ന സത്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത പല പണ്ഡിതന്മാരുടെയും പേര് പരാമർശിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായി ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇമാം സുയൂത്തി റഹിമഹുല്ല ഉദ്ധരിച്ച ഒരു വ്യക്തിയാണ് ഇബ്നു ദഹിയ. നമുക്ക് ഇവരെ കുറിച്ചൊന്നും നേരിട്ട് യാതൊരു പരിചയവും ഇല്ല. പക്ഷേ പണ്ഡിതന്മാർ ഉദ്ധരിച്ച വിഷയം നാം ഇവിടെ എടുത്തുദ്ധരിക്കുന്നു എന്ന് മാത്രം. ഈ മുദഫർ രാജാവ് ഒരു മഹൽ വ്യക്തിയായിരുന്നു എന്നതിന് തെളിവായി ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു ഉദ്ധരിച്ച ഒരു പണ്ഡിതനാണ് ഇബ്നു കസീർ. ആ ഇബ്നു കസീർ തന്നെ അൽബിദായത്തു വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഈ ഇബ്നു ദിഹിയയെ സംബന്ധിച്ച് ഉദ്ധരിച്ച വിവരങ്ങൾ കൂടി ഇതിന്റെ കൂടെ കൂട്ടി വായിച്ചാൽ നമുക്ക് കാര്യത്തിന്റെ ഗൗരവം നന്നായി മനസ്സിലാകും. അത് നമുക്ക് അടുത്ത ഒരു വോയിസിലാക്കാം.